Hi hello welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചൈന ഗ്രാസോ കോൺഫ്ലോറോ ജലാറ്റിനോ ഒന്നും തന്നെ ഇല്ലാതെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻറ്റ് വെച്ച് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പുഡിങ്ങിന്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു 4 കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു കോഴിമുട്ടയിലേക്ക് നമുക്ക് വാനില എസൻസോ അല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക പൊടിച്ചതോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏലക്ക പൊടി ഒരു നുള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം മിക്സാക്കി എടുക്കുക കേട്ടോ. ഇതിൽ എക്സ്ട്രാ മധുരമോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഏലക്കാ പൊടിയും ഒരു മുട്ടയും നല്ലോണം മിക്സാക്കി എടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം.
ഇനി ഇതിലേക്കുള്ള പാല് തിളപ്പിക്കാനായിട്ട് വെക്കണം. ഞാനിവിടെ ഒരു 2 കപ്പ് അളവിൽ പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാല് നല്ലോണം തിളപ്പിച്ചെടുക്കുക. ആ ഒരു സമയം തന്നെ നമുക്ക് മറ്റൊരു ഗ്യാസിൽ ഇതുപോലെ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3-2 ടേബിൾ സ്പൂണ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു പഞ്ചസാര നല്ലോണം കാരമലൈസ് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കുന്നതും അതുപോലെ തന്നെ പാല് തിളപ്പിച്ചെടുക്കുന്നതും ഒരേ ടൈമിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് നോക്കാം. ഈ ഒരു പഞ്ചസാര ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് വെച്ചാൽ തന്നെ ഒരു പഞ്ചസാര നല്ലോണം അങ്ങനെ മെൽറ്റായി വരും. അപ്പോൾ ഇതാ മറ്റൊരു സൈഡിൽ പാൽ ഇതാ ഏകദേശം ഒന്ന് ചൂടായി ഇങ്ങനെ വരുന്നുണ്ട്. ഇനി ഈ ഒരു പഞ്ചസാര ഇതാ ഇതുപോലെ ഒന്ന് കാരമലൈസ് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് റെഡി ആവാനുണ്ട്. അപ്പോൾ ഒന്നും കൂടി നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കണമെന്നില്ല, അല്ലാതെ തന്നെ ഇത് പെട്ടെന്ന് ഇങ്ങനെ മെൽറ്റായി വന്നോളും. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണിത് കേട്ടോ. നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ള ചേരുവ വെച്ച് മാത്രം തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു പഞ്ചസാര ഇതാ നല്ലോണം ഒന്ന് കാരമലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പഞ്ചസാര ഒരു നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനിയൊരു സമയം നമ്മൾ നേരത്തെ തിളപ്പിക്കാനായിട്ട് വെച്ച ആ ഒരു പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാല് നല്ലോണം തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തിളച്ച പാല് നമുക്ക് നേരെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചെടുക്കുന്ന ഈ ഒരു സമയത്ത് ഇതുപോലെ ഇങ്ങനെ പൊന്തി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് താനെ അങ്ങോട്ട് റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തന്നെ ഈ ഒരു പഞ്ചസാരയൊക്കെ കട്ടയായി നിൽക്കും. ഈ ഒരു പാൽ ഇതിലേക്ക് ഒഴിച്ചെടുക്കുമ്പോൾ പഞ്ചസാര ഇങ്ങനെ കട്ട കട്ടയായി നിൽക്കും. അതൊക്കെ താനെ അങ്ങനെ മെൽറ്റായി വന്നോളും. അപ്പോൾ കുറച്ച് ടൈം എടുത്താൽ അതിങ്ങനെ ഇളക്കി കൊടുത്താൽ പഞ്ചസാരയൊക്കെ നല്ലോണം മെൽറ്റായി വരും കേട്ടോ.
ഇനിയൊരു പഞ്ചസാരയൊക്കെ ഫുള്ളായിട്ട് അതിലൊന്ന് മെൽറ്റാകുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതുവരെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കാം, അല്ലാതെ തന്നെ അത് താനെ അങ്ങനെ മെൽറ്റായി പോകും കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് നല്ലോണം ചൂടാറാനായിട്ട് വെക്കാം കേട്ടോ. ഈ ഒരു പാലിൻ്റെ മിക്സ് നല്ലതുപോലെ തണുക്കാനായിട്ട് വെക്കണം. അപ്പോൾ ഇതാ ഇവിടെ ഒരു പാലിൻ്റെ മിക്സ് ഇതാ നല്ലോണം ചൂടാറി വന്നിട്ടുണ്ട്. ഇത് നല്ലോണം തണുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു മുട്ടയുടെ മിക്സ്, മുട്ടയും ഏലക്കാപ്പൊടി ചേർത്ത ആ ഒരു മുട്ടയുടെ മിക്സ് അത് നല്ലോണം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മുട്ടയൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ പെട്ടെന്ന് അതിൽ കിടന്ന് തന്നെ വെന്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പാല് നല്ലോണം തണുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിക്കണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ടയുടെ മിക്സ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ നല്ലോണം മിക്സ് ആക്കി എടുക്കാം. ഈ ഒരു മുട്ടയുടെ മിക്സും അതുപോലെ തന്നെ പാലും കൂടി നല്ലതുപോലെ തന്നെ മിക്സ് ആക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഒന്നുമില്ല, നമ്മളിപ്പോൾ ഈ റെഡിയാക്കി വെച്ച ആ ഒരു മിക്സ് ഇതാ ഇതുപോലെ ഞാൻ ആവിയിലൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു ബൗൾസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറേശ്ശായിട്ട് ഒഴിച്ചെടുക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ ഇഡ്ഡലി ചെമ്പിലാണ് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് സൗകര്യം അതിനനുസരിച്ച് ഏത് പാത്രത്തിലും ഇതുപോലെ ആവി കയറ്റി വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഒരു പേപ്പറോ അല്ലെങ്കിൽ ഫോയിൽ പേപ്പറൊക്കെ വെച്ച് പൊതിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഈ ഒരു പുഡിങ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അധിക ടൈമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി വരും. അപ്പോൾ ഇതാ ഞാനിതൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഞാനിതാ അതിൻ്റെ മുകളിലായിട്ട് പിസ്തയൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുഡിങ്ങിൻ്റെ മുകളിൽ ഞാൻ ഫോയിൽ പേപ്പറോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു മൂടി കൊണ്ട് അടച്ചു വെക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു ക്ലിയർ ആയിട്ട് കിട്ടാത്തത്. ആ ഒരു ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ ആ ഒരു ആവിയിലുള്ള ആ വെള്ളം ഇതിലേക്ക് ഇറങ്ങി വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടി വേറൊരു പാത്രത്തിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തിട്ടാണ് ഇത് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ മുകളിലായിട്ടൊരു പാത്രം കൊണ്ട് മൂടുക, അടച്ചു വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോയിൽ പേപ്പർ കൊണ്ടൊന്ന് പൊതിഞ്ഞ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതാ ഇതുപോലെ നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ട് ഇതുപോലെ ക്ലിയർ ആയിട്ട് നമുക്കൊരു പുഡിങ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഇതാ ഞാനിതുപോലെ കുറച്ച് പിസ്ത ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റാണ് കേട്ടോ. മാത്രമല്ല ഇത് തണുപ്പോടെ കഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ആകും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വരുന്ന ടൈമിലോ അല്ലാന്നുണ്ടെങ്കിൽ പാർട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല ടേസ്റ്റോട് കൂടി എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാനും പറ്റിയ ഒരു നല്ലൊരു കിടിലൻ ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ ഒന്നും മറക്കല്ലേ.
നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ചേരുവ മാത്രം മതി. മുട്ടയും പഞ്ചസാരയും പാലുണ്ടെങ്കിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. വളരെ സിമ്പിളാണ് ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.